ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കുറച്ച് നാളത്തെ ഇടവേളകൾക്ക് ശേഷമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അതായത് ആദ്യത്തെ ടെർമിനൽ വന്ന സമയത്ത് തന്നെ ഞാൻ നിങ്ങൾക്ക് കുറേ വീഡിയോകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. അതായത് വിഴിഞ്ഞം പോർട്ടിൽ എന്താണ് അവിടെ നടക്കുന്നത്, എന്ത് തൊഴിലുകളാണ് അവിടെ, തൊഴിലവസരങ്ങളാണ് അവിടെ ഉള്ളത് എന്നുള്ള വിവരങ്ങൾ ഞാൻ ആദ്യമായിട്ട് പുറം ലോകത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ച് നിങ്ങൾ നൽകിയിട്ടുള്ള അപേക്ഷകളിന്മേൽ നിങ്ങൾക്ക് ധാരാളം പേർക്ക് ജോലി ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ പുതിയ 2026 ജനുവരി രണ്ടാമത്തെ ആഴ്ചയോടുകൂടി പുതിയ ടെർമിനൽ, രണ്ടാമത്തെ ടെർമിനൽ പൂർത്തിയാവുകയാണ്. അതിനോടൊപ്പം നമ്മൾ ആദ്യം നൽകിയിരിക്കുന്ന അത്രയും ജോലികൾ തന്നെ വീണ്ടും ഈ പ്രദേശങ്ങളിൽ ലഭിക്കുവാനായിട്ട് കഴിയും. അതിനോടൊപ്പം ഇപ്പോൾ ഒരു പുതിയ ഒഴിവുകൾ കൂടി വന്നിട്ടുണ്ട്. ആ ഒഴിവുകളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നാഷണൽ അപ്രന്റീസ്ഷിപ്പിൻ്റെ കീഴിൽ 12 മാസത്തെ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ് ഉദ്യോഗാർത്ഥികളെ ഇപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്. യുവതി യുവാക്കൾക്ക് 16,000 രൂപ മുതൽ 18,000 രൂപ വരെയാണ് സ്റ്റൈഫൻഡ് ലഭിക്കുക. നമ്മുടെ ഏതൊക്കെ ഡിഗ്രി പഠിച്ചിട്ടുള്ളവർക്കാണ് ഇതിനകത്ത് ആ കോഴ്സ് പഠിക്കാൻ സാധ്യത എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഡിപ്ലോമ അല്ലെങ്കിൽ BSc, BE അല്ലെങ്കിൽ BTech ഇത്രയും ഡിഗ്രി പഠിച്ചിട്ടുള്ളവരും mechanical, electrical, electronics, computer science, IT, physics, chemistry, maths എന്നിവ പഠിച്ചിട്ടുള്ളവർക്കാണ് ഈ അവസരത്തിൽ അപേക്ഷ നൽകേണ്ടത്. 25 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. 3 വർഷത്തിനുള്ളിൽ ഡിഗ്രി പൂർത്തിയാക്കിയിരിക്കണം. വിഴിഞ്ഞത്തും പരിസരത്തുമുള്ള 10 കിലോമീറ്റർ പരിധിയാണ് അവർ പറയുന്നുണ്ടെങ്കിലും ഇതിന് അപേക്ഷകർ കുറവാണെങ്കിൽ അതിൻ്റെ തൊട്ടടുത്തുള്ള കിലോമീറ്ററുകൾ കൂടി അവർ സ്വീകരിക്കുന്നതായിരിക്കും. എന്തായിരുന്നാലും നെയ്യാറ്റിൻകര താലൂക്കിനകത്തുള്ളവർക്ക് ഇതിൻ്റെ പരിഗണന ലഭിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. EPF, അതായത് പ്രോവിഡന്റ് ഫണ്ട് വാങ്ങിച്ചിട്ടുള്ളവർക്ക് ഇതിനകത്ത് പ്രവേശനം നിഷേധിക്കുകയാണ്. ഞാനിവിടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ വിഴിഞ്ഞം വാർഡിൽ 66-ാം നമ്പർ വിഴിഞ്ഞം വാർഡിൽ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഞാനിതിൻ്റെ മത്സരിക്കാനുള്ള ഒരു ഉദ്ദേശമെന്ന് പറയുന്നത്, ചില സന്ദർഭങ്ങളിൽ എനിക്ക് പോർട്ടിൽ കയറുവാനായിട്ട് കഴിയുന്നില്ലായിരുന്നു. കാരണം അവിടെ നടക്കുന്ന ജോലികളെക്കുറിച്ചും മറ്റു വിവരങ്ങളും അറിയുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് പോർട്ടിൽ പ്രവേശിക്കുവാനായിട്ട് ശ്രമിച്ചപ്പോൾ അത് നടക്കാതെ പോയി.
അപ്പോഴാണ് ഒരു കൗൺസിലർ ആവുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് കയറുന്നതിനും അവിടെയുള്ള വിവരങ്ങൾ തിരക്കി നിങ്ങൾക്ക് യുവതി യുവാക്കൾക്ക് അതിൻ്റെ വിവരങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പുതിയ ഏതൊക്കെ തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമോ അത്തരം വിവരങ്ങൾ എനിക്ക് നൽകുവാനായിട്ട് കഴിയും. അതിനാലാണ് ഞാൻ ഈ ഒരു ഇലക്ഷനിൽ ഞാൻ നിൽക്കുവാനായിട്ട് തീർച്ചപ്പെടുത്തിയത്. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു കൗൺസിലറായിരുന്നെങ്കിൽ അതിനകത്തുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കി തരുന്നതിനും എനിക്ക് കഴിയും. ആയതിനാൽ നിങ്ങൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എനിക്ക് ഓരോ വോട്ട് നൽകി എന്നെ വിജയിപ്പിക്കുക. ഇപ്പോൾ ഈ ഇലക്ഷൻ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. വിഴിഞ്ഞം വാർഡിൽ ഒരു സ്ഥാനാർത്ഥി മരണപ്പെട്ടതിനാൽ ഈ ഇലക്ഷൻ നിർത്തിവച്ചിരിക്കുകയാണ്. അടുത്ത് വരുന്ന ഇലക്ഷനിൽ ഞാൻ സ്ഥാനാർത്ഥിത്വം സ്വീകരിച്ച് എനിക്ക് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യുക, വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. ഇപ്പോൾ ഞാൻ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത് കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ്. എൻ്റെ ചിഹ്നമെന്ന് പറയുന്നത് ഓട്ടോറിക്ഷയാണ്. ഇനി വരുന്ന അവസരങ്ങളിൽ എൻ്റെ ഈ പരിധിയിൽ വരുന്ന ഉദ്യോഗാർത്ഥികളും ഈ കോഴ്സ് 12/12/2025-നാണ് ലാസ്റ്റ് ഡേറ്റായിട്ട് കാണുന്നത്. ഇനിയും ധാരാളം ഒഴിവുകൾ ഇനി വരാനുണ്ട്. ആ ഒഴിവുകളെല്ലാം ഞാൻ നിങ്ങൾക്ക് സമയബന്ധിതമായി തന്നെ നിങ്ങളെ അറിയിക്കാം. നന്ദി, നമസ്കാരം.